ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. UKയിൽ നല്ല വെയിലാണ്. സ്കൂളിൽ നിന്നൊക്കെ കൊണ്ടുവന്നു, ഫുഡൊക്കെ കഴിച്ചു, എല്ലാവരും ഒന്ന് ഫ്രഷായിട്ട് ഞങ്ങളിവിടെ അടുത്തുള്ള ഒരു ചെറിയ പാർക്കിലേക്ക് പോവുകയാണ്. അപ്പോൾ പിള്ളേർക്ക് സ്കൂട്ടറും ഉണ്ട്. അപ്പോൾ അതും ഒന്ന് പിള്ളേർക്ക് പാർക്കിൽ കൂടി ഒന്ന്, അതുകൂടാതെ പഴയ കുറേ ബ്രെഡ് എടുത്തിട്ടുണ്ട്. അവിടെ ഒരു ചെറിയ കുളമുണ്ട്. കുളത്തിനകത്ത് താറാവിന് തീറ്റയും കൊടുക്കാം. കാറിവിടെ പാർക്ക് ചെയ്തു. പിള്ളേർ ഇറങ്ങിയപ്പം തന്നെ സ്കൂട്ടർ ഓടിച്ച് പോകാൻ തുടങ്ങി. അതിൽ പിള്ളേർക്ക് ചെറിയൊരു ഹെൽമെറ്റ് ഉള്ളതാണ്, ഒന്നും എടുത്തില്ല കേട്ടോ. നടന്നു പോകാം. നമ്മൾ ആ പോണ്ടിൻ്റെ അങ്ങോട്ട് വന്നിരിക്കുകയാണ്. താറാവുകളെല്ലാം വിശ്രമിക്കുകയാണ്. ചെറിയൊരു പോണ്ട്. നിങ്ങളെല്ലാം വൈകുന്നേരം ആകുമ്പോഴത്തേനും പറന്നു പോകും. നമുക്ക് ബ്രെഡ് പീസ് പീസൊക്കെ പിള്ളേർക്ക് ഭയങ്കര എൻജോയ്മെൻ്റ് ഉള്ള കാര്യമാണ്. Here, give it here. Steven, don't jump. എനിക്ക് എന്ത് താറാവുന്നു ഇത്. നിങ്ങളെല്ലാം വൈകുന്നേരം ആകുമ്പോൾ പറന്നു പോകും. എന്നാ സ്റ്റീവേ, അവിടെ ഒരു കുളക്കോഴി ഉണ്ട്. ചെറിയൊരു മരത്തിൻ്റെ ഉണങ്ങിയ കമ്പിൻ്റെ മുകളിൽ ചെറിയ കൂട് കൂട്ടി അടയിരിക്കുകയാണ്. ഒരാൾ മാറിയപ്പോൾ അടുത്ത ആൾ ഇറങ്ങി. അങ്ങനെ അവിടുന്ന് നേരെ ഇവിടെയാണ് ഞങ്ങൾ സാധാരണ വന്ന് ഇരിക്കുന്നത്. ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ സൂര്യപ്രകാശം ഡയറക്റ്റ് അടിക്കുകയും വേറെ ശല്യങ്ങളൊന്നുമില്ല. ഈ ഒരു കുന്നിൻ്റെ മുകളിലാണ് ഈ പാർക്കുള്ളത്. അതിൻ്റെ താഴെ ചെറിയൊരു നദിയും ഒഴുകുന്നു. അപ്പോൾ ഇത് മുഴുവൻ മരങ്ങളാൽ ചുറ്റപ്പെട്ട് കിടക്കുകയാണ്. അപ്പോൾ എപ്പോഴും ഒരു കൂൾ അറ്റ്മോസ്ഫിയറാണ്. പിള്ളേരുടെ ഇടയ്ക്ക് വന്ന് തീയൊക്കെ ഇടുന്ന ഏരിയ ആണ്, കാണാൻ പറ്റും. അവിടെ ഒരു ചെയർ ഇട്ടിട്ടുണ്ട്. ഇവിടെ മുഴുവൻ ഇങ്ങനെ ചെടികൾ പോലെ ഈ കാട്ടുപള്ള പടർന്ന് കിടക്കുകയാണ്. പിള്ളേരും ഓരോ സ്ഥലത്തേക്ക് സൈക്കിൾ ചവിട്ടിപ്പോയി ചെറിയ ചെറിയ കമ്പുകൾ കൊണ്ടുവരാൻ തുടങ്ങി. എന്തെങ്കിലും ഒരു വൈകുന്നേരം സമയം പോക്കായിക്കോട്ടെ. എല്ലാം ആപ്പിൾ നട്ടേക്കാണ്. ആപ്പിളെല്ലാം പൂ കായ്ച്ച് നിൽപ്പുണ്ട്. ഒരു 2-3 മാസം കഴിയുമ്പോഴത്തേനും ആപ്പിളെല്ലാം മൂക്കും.
ഇതിലൊക്കെ നേരെ താഴോട്ട് പോയി കഴിഞ്ഞാൽ ആ നദിയുടെ അങ്ങോട്ടാണ് പോകുന്നത്. അവിടെ ക്രിക്കറ്റ് കളിക്കുന്ന ഏരിയ ആണ്. ഇവിടെ ഇടയ്ക്കിടയ്ക്ക് ഓരോ ഫങ്ഷനൊക്കെ വെക്കാറുണ്ട്. പാർക്കൊക്കെ ഉണ്ട്. ചെറുത്, അത്ര വലുതൊന്നുമില്ല, ചെറിയൊരു പാർക്ക്. എൻ്റെ ഊഞ്ഞാലാട്ടമൊക്കെ കഴിഞ്ഞ് സ്റ്റീവിന് അവിടെ ഒരു ഫ്രണ്ട് കിട്ടി. സ്റ്റീവ് അവരുമായിട്ട് കളിക്കുകയാണ്. ആകാശം എന്ത് ക്ലിയറാന്ന് നോക്കി. എന്തായാലും ഇപ്പം 6 മണിയായുള്ളൂ. ആൾക്കാരൊക്കെ റൗണ്ട് നടന്നിട്ട് പോയവരൊക്കെ പോയി.
പാർക്കിലെ ഇവിടുത്തെ പ്ലേസ് ഏരിയയിൽ ഒരു അരമണിക്കൂർ സ്പെൻഡ് ചെയ്ത് ഇനി നേരെ ഇപ്പം തന്നെ 1.5 മണിക്കൂറായി. ഇനി നമുക്ക് നേരെ വീടിൻ്റെ അങ്ങോട്ട് കാറ് പാർക്ക് ചെയ്ത് അങ്ങോട്ട് നടക്കാം.
എന്ത് വിസ്താരമുള്ള ഏരിയ ആണെന്ന് നോക്കി. എല്ലാവരും പട്ടീനെ ലൂസായിട്ട് അഴിച്ചു വിടും, ശല്യമൊന്നുമില്ല. ഇവിടെയാണെങ്കിൽ ഒരു നേഴ്സറിയൊക്കെ ഉണ്ട്. രാവിലെ 7 9 തൊട്ട് വൈകുന്നേരം 4 വരെ. അവിടെ തീരെ വിലക്കുറവാണ്. ഇപ്പോൾ മറ്റിടത്തു നിന്നൊക്കെ 8ഉം 10ഉം പൗണ്ടാകുമ്പോൾ ഇവിടെ വെറും 3 പൗണ്ടിനൊക്കെ കിട്ടും. Monday to Friday. അത് വോളണ്ടറി സർവീസായിട്ട് ആൾക്കാർ വന്ന് അവരുടെ ഒരു ചെറിയ സർവീസ് ചെയ്തു കൊടുക്കുന്നതാണ്. ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ ഇവിടെ നിർത്തുവാണ്. വലിയ പ്രാധാന്യമൊന്നുമില്ലാത്ത വീഡിയോ ആണ്. വൈകുന്നേരം നല്ല സൺലൈറ്റൊക്കെ ഉള്ളതുകൊണ്ട് പിള്ളേരുമായിട്ട് ഇവിടുത്തെ പാർക്കിൽ വന്നപ്പോഴത്തേനും ഒരു വീഡിയോ എടുത്തതാണ്. പുതിയൊരു വീഡിയോ ആയിട്ട് ഇനിയും കാണാം.